ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു 5 മിനിറ്റിൽ റെഡിയാക്കാൻ പറ്റിയൊരു മീൻ കറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കത്. നല്ല തേങ്ങ അരച്ച കറിൻ്റെ അതേ ടേസ്റ്റിൽ നമ്മൾക്കൊരു മുളക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാർക്ക് ഒരു വലിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക, വെള്ളം ചേർക്കാതെ. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ അരിഞ്ഞിട്ടും റെഡിയാക്കിയിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പകുതി സവാളയും ഒരു 2-3 പച്ചമുളകും എടുത്തിട്ടുള്ളൂ. പിന്നെ തക്കാളി അരച്ചിട്ടുണ്ടല്ലോ, ചെറുതാണെങ്കിൽ 2 തക്കാളി അരക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളക് വലിയ ജീരകമൊക്കെ കൂട്ടി അരച്ച മസാലയാണ് ഇത്. നമ്മൾ മീനിന് വേണ്ടിയിട്ട് മസാല റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ 1/2 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂണ് വലിയ ജീരകം മൂപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇതിന് പകരം ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലോണം അതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച തക്കാളിൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ തക്കാളിയൊന്നും ഇതിൻ്റെ ഇടയ്ക്ക് കടിക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ മുളക് കറിയിലൊക്കെ കാണുന്ന തക്കാളിയൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, അതൊക്കെ പുറത്തേക്ക് എടുത്തിടും. അപ്പോൾ അതിൽ നല്ലത് ഇങ്ങനെ അരച്ചിട്ടാകുമ്പോൾ നല്ല ചാറിന് കുറുക്കം കിട്ടും, തേങ്ങ അരച്ച കറിൻ്റെ പോലെ. പിന്നെ ഞാൻ ആ ജാറ് കഴുകിയ വെള്ളം പുളി കലക്കിയത് ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിതാ മീൻ പൊരിച്ചാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് കുറച്ച് വിനാഗിരിയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അപ്പോൾ എല്ലാവർക്കും അറിയണതല്ലേ, അതട്ടോ അത് വിശദമായിട്ട് കാണിക്കാത്തത്. അപ്പോൾ നമ്മളെ മീൻ കറി വേകുമ്പോഴത്തേന് അത് അവിടെ മുളക് പിടിച്ചിരിക്കും. അപ്പം ഞാൻ കറിയിലിടാനുള്ള മീനാണിത്. അപ്പം നമ്മളെ കറി ഇതാ വെന്തിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമ്മൾ മീനിട്ട് കൊടുക്കുക. അപ്പോൾ മീനിനി പണിയൊന്നുമില്ല, ഇനി ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. ഇനി ഒന്ന് തിളച്ചാൽ കറി ഇറക്കി വെക്കുക. അപ്പോൾ ഞാൻ കറിയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കറി കണ്ട തേങ്ങ അരച്ച കറിൻ്റെ പോലല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, ഞാൻ ഒഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല തേങ്ങ അരച്ച മീൻ കറിൻ്റെ പോലല്ലേ. പിന്നെ ഇതാ ഒരു 1/2 ടീസ്പൂണ് പഞ്ചസാര കേട്ടോ ഇട്ട് കൊടുത്തത്. അത് നമ്മൾ ഈ മുളക് കറി നല്ല എരിവും പുളിയൊക്കെ ഉള്ള കറി വെക്കുമ്പോൾ അല്പം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മീൻ കറി കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് കഴിക്കണം കേട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റ്. ശരിക്കും രാവിലെ വെച്ച് വെച്ചിട്ട് നമ്മൾ ഉച്ചക്ക് കഴിക്കണം, അതാണ് ടേസ്റ്റ്. അങ്ങനെ നമ്മളിതാ മീനൊക്കെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ മീൻ പൊരിച്ചാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഈ അയിലച്ചമ്പാൻ ഇപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മത്തിൻ്റെ പോലെ തന്നെ ഇപ്പോൾ അധികം മീനൊന്നും വരുന്നില്ല ഇതിനെ. മത്തിക്കൊക്കെ 280 വില.
അപ്പോൾ നമ്മളെ മീൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. നമ്മളെ കറി കാണുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയ കറി കേട്ടോ. അപ്പോൾ ചോറും മീൻ കറിയും രണ്ട് മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങന്റെ ഇല തോരനും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും.